ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണ് ആ കാര്യത്തിനകത്ത് കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടത്. ഞങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ ഞങ്ങൾ അവർക്ക് കൊടുക്കും. പക്ഷേ നമുക്കിതിൻ്റെ ഉത്തരവാദിയെ കണ്ടെത്തിയാൽ മതി.
സാർ, ഇവരോടുള്ള വൈരാഗ്യം തന്നെ ആയിരിക്കാമോ ഇവരെ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അതോ മറ്റേതെങ്കിലും
വ്യക്തിവൈരാഗ്യമാണോ ഇത്?
അതൊക്കെ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
കാരണം?
ഇവിടെ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്തൊക്കെയാണ് പോയിട്ടുള്ളത്, ഇതൊക്കെ പോലീസ് നോക്കട്ടെ. ഞാൻ അതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നേയില്ല. പക്ഷേ ഈ സംഭവം നമ്മുടെ നാടിനെ നടുക്കിയിരിക്കുകയാണ്. ഇത് രണ്ടാമതൊരാവർത്തിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിയെ കണ്ടെത്തണം, അവർക്കെതിരായിട്ട് നിയമപരമായി നീങ്ങണം. പോലീസ് ആ കാര്യത്തിൽ ഏത് നടപടിയെടുക്കുന്നോ ആ പോസിറ്റീവ് നടപടിക്ക് ഞങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്.
സാർ, ഈ ബോഡി മാറ്റുന്നതിന് എന്തെങ്കിലും തീരുമാനമായോ?
ഇൻക്വസ്റ്റ് എപ്പോൾ പൂർത്തിയാകും?
ഇൻക്വസ്റ്റ് നടപടി
അതല്ല, ഈ ഇൻക്വസ്റ്റ് നടന്നതിന് ശേഷം ആദ്യം ഇൻക്വസ്റ്റ് നടക്കും.
ഇൻക്വസ്റ്റ് എപ്പോൾ പൂർത്തിയാവുന്നു?
ആ ഇൻക്വസ്റ്റ് നടന്നതിന് ശേഷം മറ്റ് ബാക്കി നടപടികൾ.
ഇവരുടെ ബന്ധുക്കൾ മോളെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ
അതറിഞ്ഞിട്ട്
സി സി ടി വി എന്തെങ്കിലും അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നിലവിലെ പ്രാഥമികമായി കിട്ടിയിട്ടുണ്ടോ?
അതെ, പക്ഷേ അതിൻ്റെ ഹാർഡ് ഡിസ്ക് ഇല്ലല്ലോ. ഇതിനകത്ത് സി സി ടി വി
ഈ വീട്ടിനകത്ത് സി സി ടി വി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്
വീടിനകത്തുണ്ട്.
ഹാർഡ് ഡിസ്ക് മോഷണം പോയോ?
പക്ഷെ അതിൻ്റെ ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയി.
അപ്പോൾ ആസൂത്രണം കൃത്യം പ്ലാനാണ്.
അതിൻ്റെ അർത്ഥം ഈ വീടിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ് ആളാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പൂർണ്ണമായി ആസൂത്രിതമായാണ്.
മാത്രം രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് കയറിയപ്പോൾ പട്ടി കുരച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം പട്ടിക്കും പരിചയമുള്ള ആരോ എങ്കിലും ആയിരിക്കാം എന്നാണ് എൻ്റെ സംശയം.
രജനി, ഇത് ആദ്യം മുതൽ തന്നെ പോലീസ്.